എല്ലാവർക്കും നമസ്കാരം. രവീന്ദ്രനാഥ ടാഗോർ ഹൃദയപൂർവ്വം കുറിക്കുന്നു, it is very simple to be happy, but it is very difficult to be simple. ജീവിതം വളരെ ലളിതമാണ്. നമ്മൾ ജീവിച്ച് ജീവിച്ച ജീവിതത്തെ കോംപ്ലിക്കേറ്റഡ് ആക്കുന്നത്. ശരിക്കും നമ്മൾ മത്സരിക്കേണ്ടത് ഈ ലോകത്ത് നമ്മളോടാണ്. അതിന് പകരം ഈ ലോകത്തോട് നമ്മൾ മത്സരിച്ചുകൊണ്ടേയിരിക്കുക. അങ്ങനെ മത്സരിക്കുന്നതിനനുസരിച്ച് നമ്മുടെ ജീവിതം ഏറെ സങ്കീർണമായി മാറിക്കൊണ്ടിരിക്കുന്നു. മഹത്വം ശരിക്കും നമ്മുടെ ആന്തരികതയിൽ നിന്ന് പുറപ്പെടേണ്ടതാണ്. നമ്മൾ ധരിക്കുന്ന വസ്ത്രമോ ഉപയോഗിക്കുന്ന പദാർത്ഥങ്ങളോ വാഹനങ്ങളോ താമസിക്കുന്ന വീടോ ഒന്നോ നേടിത്തരുന്നതല്ല മഹത്വം. നമ്മുടെ രാഷ്ട്രപിതാവായ മഹാത്മാഗാന്ധി ഏറ്റവും ലളിതമായി വസ്ത്രധാരണം നിർവഹിച്ചൊരു വ്യക്തിയാണ്. അത്തരമൊരു വസ്ത്രധാരണം അദ്ദേഹത്തിൻ്റെ മഹത്വത്തെ ഇടിക്കുകയല്ല, മറിച്ച് കൂടുതൽ തിളക്കമുറ്റതാക്കി തീർക്കുകയാണ്. അതിൻ്റെ കാരണം മൂല്യങ്ങൾ കൊണ്ടായിരുന്നു അദ്ദേഹം ജീവിതത്തെ അലങ്കരിച്ചത്. എമേഴ്സൺ പറയുന്നുണ്ട്, to be simple is to be great. ശരിക്കും ജീവിതത്തിൻ്റെ ആധികാരികത അതിൻ്റെ ലാളിത്യത്തിൽ. അതുകൊണ്ടാണ് പറയുന്നത്, the simple life is an authentic life. ജീവിതത്തോട് നമ്മൾ ജെന്യൂനാകുക, ഉള്ളതുകൊണ്ട് ഒരു ജീവിതം കെട്ടിപ്പടുക്കുക, സംതൃപ്തിയോടെ ജീവിക്കുക. ഈ ലോകത്തോട് മത്സരിക്കുമ്പോഴാണ് പലപ്പോഴും നമ്മൾ കടക്കാരായിട്ട് മാറുന്നത്. ശരിക്കും ജീവിച്ചാണ് കാണിക്കേണ്ടത്, കാണിച്ചല്ല ജീവിക്കേണ്ടത്. നമ്മൾ മലയാളികളുടെ ജീവിതശൈലി ഏറിയ പങ്കും പ്രകടനപരതയാണ്. അതില്ലാത്ത കുറേ മനുഷ്യരുമുണ്ട്. ഇല്ലാത്തതൊക്കെ ഉണ്ടെന്ന് വരുത്തി തീർക്കുവാൻ ശ്രമിക്കുമ്പോഴാണ് ജീവിതം പ്രകടനപരതയുടേതായി മാറുന്നത്. മറ്റുള്ളവരെ ഇംപ്രസ് ചെയ്യാൻ ശ്രമിക്കുമ്പോഴാണ് നമ്മുടെ ചെലവ് കൂടുന്നത്. എന്നാൽ നമ്മൾ നമ്മുടെ രീതിക്കനുസരിച്ചൊരു ജീവിതം കെട്ടിപ്പടുത്താൽ സംതൃപ്തിയും കിട്ടും, ചെലവും കുറയും. ക്രിസ്തു ജീവിതം തിളങ്ങിയത് ലാളിത്യത്തിൻ്റെ മനോഹാരിത കൊണ്ടാണ്. ഈ വേണ്ടാത്ത വേഷങ്ങളൊക്കെ ഒന്ന് അഴിച്ചു വെച്ച് ജീവിതത്തോടൊന്ന് ഓതന്റിക്കായി പകുതി ഭാരം കുറയും. ഇത്ര കാലവും ജീവിതത്തോട് ഒരു ജെന്യൂൻനെസ് പുലർത്താൻ കഴിഞ്ഞില്ലെങ്കിൽ അതിനുള്ളൊരു പരിശ്രമം ഈ നോമ്പുകാലത്ത് നമുക്ക് ആരംഭിച്ചുകൂടെ? ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവാനും ഉള്ളതിൻ്റെ സമൃദ്ധിയിൽ ജീവിക്കാനും പരിശ്രമിക്കുക. വളരുവാനും നേടുവാനും ദൈവം തന്ന കഴിവുകളെ നമുക്ക് ഉപയോഗിക്കാം.
ധാരാളിത്തവും പ്രകടനപരതയും നമുക്ക് കുറയ്ക്കാം. നമ്മുടെ വാക്കുകൾ ജെന്യുവിനാകട്ടെ. നമ്മുടെ വേഷവും ഭക്ഷണവും ജീവിതശൈലിയും ഇടപെടലുമൊക്കെ അങ്ങനെയായി മാറട്ടെ. അപകടകരമായ ധൂർത്തിൻ്റെ കുത്തൊഴുക്കിൽ ഈ ലോകം സഞ്ചരിക്കുമ്പോൾ ലോകത്തിൻ്റെ നിലനിൽപ്പ് തന്നെ അപകടത്തിലാവുകയാണ്. ബ്രഹ്മപുരത്തെ മാലിന്യങ്ങൾ കത്തിയപ്പോഴാണ് മാലിന്യത്തെക്കുറിച്ചുള്ള വലിയ ബോധ്യം നമ്മുടെ മനസ്സിലേക്ക് രൂക്ഷമായിട്ട് കടന്നു വരുന്നത്. ഈ വർദ്ധിച്ചു വരുന്ന മാലിന്യങ്ങളൊക്കെ ഉണ്ടല്ലോ, ജീവിതം സങ്കീർണമായതിൻ്റെ അവശിഷ്ടങ്ങളാണ്. നമ്മുടെ തെറ്റായ ജീവിതശൈലി മൂലം നമ്മുടെ സമൂഹത്തിൽ അടിഞ്ഞുകൂടുന്ന തിന്മകളുടെ ജീർണതയുണ്ട്. ആ മാലിന്യങ്ങൾ അതിനേക്കാളേറെ അപകടം വിതയ്ക്കുന്നതാണ്. കാലം ശുദ്ധീകരിക്കപ്പെടണം. അത് പ്രകൃതി നിയമമാണ്. അവിടെയാണ് ടാഗോറിൻ്റെ പ്രാർത്ഥന ഏറെ പ്രസക്തിയുള്ളതായി മാറുന്നത്. ഈ ലോകത്ത് ഏറ്റവും പാടുള്ളത് ലളിതമായിരിക്കുക എന്നതാണ്. പക്ഷേ ജീവിതത്തോട് ഒരു ജെന്യുവിൻനെസ് നമുക്കുണ്ടാകണ്ടേ? അതിനുവേണ്ടിയെങ്കിലും. സദൃശ്യവാക്യങ്ങൾ 2-ാം അധ്യായം 11-ാം വാക്യം: വകതിരിവ് നിന്നെ കാക്കും, വിവേകം നിന്നെ സൂക്ഷിക്കും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. സ്വർഗ ദൈവമേ, അങ്ങ് തന്ന വിലയേറിയ ജീവിതത്തോട് അതിൻ്റെ അന്തസത്ത ഉൾക്കൊണ്ട് ജീവിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് ലഭിക്കണമേ. പ്രലോഭനങ്ങളും വ്യക്തിപരമായ താല്പര്യങ്ങളും ജീവിതത്തിൻ്റെ മനോഹാരിതയെ കെടുത്തുവെന്ന് ഞങ്ങൾക്കറിയാം ദൈവമേ. പലപ്പോഴും അത് മറന്നാണ് ഞങ്ങൾ ജീവിക്കുന്നത്. ഈ പ്രകൃതിയും പ്രകൃതിയിലെ ജീവജാലങ്ങളും അതിൻ്റേതായ അന്തസത്ത ഉൾക്കൊണ്ടുകൊണ്ട് മുൻപോട്ട് പോകുമ്പോൾ, ആകാശഗോളങ്ങളൊക്കെ നീ കാണിച്ച വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ, ദൈവമേ, ആർത്തി പെരുത്ത മനുഷ്യരായ ഞങ്ങൾ ഈ ലോകത്തിൻ്റെ താളം പോലും അപകടത്തിലേക്ക് കൊണ്ടുവന്നെത്തിക്കുന്നു. മനുഷ്യരായ ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തോട് കൂറ് പുലർത്തുവാൻ, നന്മയോടതിനെ സമീപിക്കുവാൻ കൃപ ചൊരിയണമേ ദൈവമേ. ആർത്തിക്ക് അപ്പുറത്ത് ഉള്ളതിൽ സംതൃപ്തി കണ്ടെത്തി അതിൻ്റെ നന്മയോടെ ജീവിപ്പാൻ കൃപ ചൊരിയണമേ. ഈ പ്രപഞ്ചത്തോടും മറ്റു മനുഷ്യരോടും ഞങ്ങൾക്ക് ചില കടപ്പാടുണ്ടെന്നുള്ള വലിയ ബോധ്യം ഞങ്ങളുണ്ടാകണമേ. ഞങ്ങളുടെ കുറവുകളൊക്കെ പോക്കണമേ നാഥ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.